നമസ്കാരം, BIGGBOSSിന്റെ പുതിയൊരു അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം, BIGGBOSS വളരെ ഒരു നിർണായക ഘട്ടത്തിലാണ്. ആരാണ് വിജയിയാവുക എന്ന് പറയാൻ ഇപ്പോഴും പറ്റാത്തൊരവസ്ഥയാണ്. അനുമോളും ഷാനവാസും അതേപോലെ അനീഷും ഒക്കെ വളരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. പക്ഷേ അനീഷും അനുമോളാണ് ഇപ്പോൾ ഏറ്റവും ടോപ്പ് ടൂവിലുള്ളത്. എന്തായാലും ഇന്നലെ പൊരിഞ്ഞ ഗൂഢാലോചനയായിരുന്നു. കാരണം അനുമോളെ എങ്ങനെ തകർക്കാം എന്നുള്ളത് പ്ലാനിങ്ങോട് കൂടിയാണ് പുതിയ പഴയ ആൾക്കാരൊക്കെ BIGGBOSSിലേക്ക് വീണ്ടും വന്നിട്ടുള്ളത്. അനുമോളെ എങ്ങനെ ഒറ്റപ്പെടുത്താം, എങ്ങനെ തകർക്കാം, എങ്ങനെ പ്രേക്ഷകർ മുമ്പിൽ അവർക്കൊരു ബാഡ് ഇമേജ് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇവരൊരു ആദ്യം തന്നെ തീരുമാനിച്ച് വന്ന രീതിയിലാണ് നമുക്ക് ഇന്നലെയും മിഞ്ഞാന്നുള്ള എപ്പിസോഡുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതിന് പുറമേ നിന്ന ആൾക്കാരെ മാത്രം വിചാരിച്ചാൽ പറ്റൂല എന്നുള്ളത് കൃത്യമായിട്ട് ശൈത്യക്കും ബാക്കിയുള്ള ഓരോ വ്യക്തികൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവരെന്താക്കി, ആദിലനെയാണ് ഇപ്പോൾ നോട്ടിട്ട് വെച്ചിട്ടുള്ളത്. ആദിലനെ പിടിച്ചാൽ മാത്രമേ അനുമോക്ക് അത് ശരിക്കും ഏൽക്കും എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്നലെ നല്ല പ്ലാനിങ് നടക്കുന്നു. ആദിലേനെ ഒപ്പമിരുത്തുന്നു. ആദിലയോട് പറയുന്നു, നീ ചോദിക്കണം. അപ്പോൾ ആദില പറയുന്നു, ഞാൻ ചോദിക്കും, ഞാൻ ഇതിൽ പോന്നാട്ട് മുമ്പ് ഇത് തീർത്തിട്ടേ പോവും, അവളെ ശരിക്കുള്ള മുഖം ഞാൻ പിച്ച് ചീന്തിട്ടേ ഇവിടുന്ന് പോവും എന്നുള്ളതൊക്കെ പറയുന്നു. അതിന് വളരെ പോസിറ്റീവ് എനർജി കൊടുക്കാൻ ഒരുപാട് പേര്, അവസാനം ആര്യനടക്കം പറയുന്നു, അതെ അവൾ അങ്ങനത്തെ ആളാണ്, മറ്റതാണ് മറിച്ചതാണ്. അപ്പോൾ അപ്പാണി ശരത്താണ് ഇതിന്റെ വലിയൊരു സൂത്രധാരൻ എന്ന് തോന്നുന്നു. പുറമേ നിന്നെല്ലാം പ്ലാൻ ചെയ്ത ഒരു സൂത്രധാരൻ എന്തായാലും അപ്പാണി ശരത്തായിരിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും കാരണം അപ്പാണി ശരത്ത് അതിൽ ഒരുപാട് ടോക്ക് നടത്തുന്നുണ്ട്, ഇവൾക്കെതിരായിട്ട് ഒരുപാട് ടോക്ക് നടത്തുന്നുണ്ട്, എങ്ങനെ അവളെ തകർക്കാം എന്നുള്ളതാണ് ഇവരുടെ വിചാരം. പക്ഷേ ഇതൊക്കെ പാളിപ്പോകുന്നു എന്നുള്ളത് ഒരു ചെറിയ ഡൗട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ പ്രേക്ഷകരുടെ, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, പ്രേക്ഷകരുടെ മുമ്പിൽ പ്രേക്ഷകർക്ക് ഒരാളെ ഒറ്റപ്പെടുത്തുമ്പോൾ പ്രേക്ഷകർക്ക് ഓട്ടോമാറ്റിക് അവരുടെ ഒരു സിമ്പതി തോന്നും. കാരണം ഇത് നമുക്ക് മുമ്പ് അറിയാം, അനീഷിനെ ഒറ്റപ്പെടുത്തിയപ്പോഴും ഈ അനീഷ് കയറി വരാനുള്ള കാരണം അത് തന്നെയായിരുന്നു. കാരണം ആദ്യ സമയത്ത് അനീഷിൻ്റെ സ്വഭാവമല്ലായിരുന്നു ജനങ്ങൾക്ക് ഇഷ്ടം. ഓൻ്റെ ഒറ്റപ്പെടലാണ് ജനങ്ങളെ ഒരു മലയാളികൾക്ക് എന്നും ഒരു സങ്കടമുള്ള ആൾക്കാരെ കാണുമ്പോൾ പെട്ടെന്നായിരിക്കും ഇമ്പ്രസ് ആവുന്നത്. അത് പൊതുവെയുള്ള ഒരു കാര്യമാണ്. അതിനേക്കാളല്ല രസം BIGGBOSSിനറിയാം ഇന്നലെ ഇത് വലിയൊരു പൊട്ടിത്തെറിൽ കലാശിക്കാൻ പോകുന്നുണ്ട്. അനുമോളെ ഒറ്റപ്പെടുത്തി ബാക്കിയുള്ള എല്ലാവരും കൂടി അനുമോളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. BIGGBOSSിൻ്റെ ഈ അവസാന ഘട്ടത്തിൽ ഇങ്ങനെ ആയാൽ BIGGBOSSിന് തന്നെ അതൊരു നാണക്കേടായി മാറും എന്നുള്ളത് BIGGBOSSിനെ അറിയാവുന്നത് കൊണ്ട് BIGGBOSS ഒരു അനൗൺസ് ചെയ്തു, നിങ്ങൾ 7 പേര് ഗ്രാൻഡ് ഫിനാല വീക്കിലാണുള്ളത്, നിങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും മറന്ന് നിങ്ങൾ ഗെയിമിലോട്ട് ശ്രദ്ധിക്കുക എന്നൊക്കെ പറയുന്നു. അത് ഒരു ശരിക്കും BIGGBOSSിൻ്റെ ഒരു പ്ലാനായിരുന്നു. ഇവരെ ഈ ഒരു ആദില ഇതെല്ലാം ഇവരൊരു വാക്കുകളിൽ ഇങ്ങനെ വീണിട്ടുണ്ടാകുമ്പോൾ അതിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് BIGGBOSS ഒരു അനൗൺസ്മെൻറ്റ് നടത്തും. അത് ശരിക്കും മുതലാക്കി ഷാനവാസിക്ക, മുതലാക്കി എന്ന് പറയാനില്ല, ഷാനവാസിക്കയാണ് ശരി കറക്റ്റ്. അത് ആദിലയോടും നോറയോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അനുമോളെ വിളിക്കുന്നുണ്ട്, എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ തീർന്നത് ഇവിടെ തീർന്നു, ഇതിനെ വലിയ സംഭവമാക്കി മാറ്റണ്ട, ഇതൊരു ഗെയിമിൻ്റെ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അവരെ കുറച്ച് സമാധാനിപ്പിച്ചതിന് ശേഷം മനസ്സില്ലാ മനസ്സുകൊണ്ട് ആദില ഓക്കെ പറയുന്നു. പക്ഷേ ആ വലിയൊരു പൊട്ടിത്തെറി അവിടെ ഒഴിവായി അവർ ഒന്നിച്ച ഒരു രീതിയിലോട്ട് പോകുന്ന കാര്യങ്ങൾ. അപ്പോൾ അക്ബറിൻ്റെ മനസ്സൊക്കെ മാറ്റിക്കഴിഞ്ഞു. ഓൾറെഡി ഇവർ തല പുകച്ച് പുകച്ച് അവരെ മനസ്സ് മാറ്റിക്കഴിഞ്ഞു. കാരണം അവരെ ഉമ്മന PR പറഞ്ഞിട്ടുണ്ട്, അനുമോളെ PR പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക് അവർക്കൊരു ദേഷ്യം വരും. എന്ത് തന്നെ ആയാലും എന്ത് വന്നാലും വന്നില്ലേലും ആദില ഇതിൽ നിന്നും ബാക്കൗട്ട് അടിച്ചു. അത് ബിഗ് ബോസിൻ്റെ ഒരു തന്ത്രമായിരുന്നു. അതുപോലെ ഷാനവാസിക്ക നല്ലൊരു രീതിയിൽ അതിലിടപെട്ടതുകൊണ്ട് ആ ഒരു വലിയൊരു പൊട്ടിത്തെറി ഒഴിവായി. പക്ഷേ ഏത് നിമിഷവും വീണ്ടും ഒരു പൊട്ടിത്തെറിക്കുള്ള സാധ്യതയുണ്ട്. എന്തായാലും അനുമോൾ അനീഷിനെ തോൽപ്പിക്കാൻ ഇനി ആര് വിചാരിച്ചാലും പറ്റൂല. കാരണം ഇവർ രണ്ടുപേരാണ് ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുള്ളത്. ഞാൻ പറയട്ടെ, PR എന്നൊക്കെ പറയുമ്പോൾ ഈ PR എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്തിട്ട് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സും അതുപോലെ ഒരുപാട് മീഡിയകളുണ്ടാവും. പക്ഷേ ഒരു പ്രേക്ഷകൻ വോട്ടിടണമെങ്കിൽ അവർ നല്ല ഗെയിമർ ആണെങ്കിൽ മാത്രമേ വോട്ട് ചെയ്യൂ. ഇനി എത്ര PR വിചാരിച്ചാലും ശ്രമിച്ചാലും പറ്റൂല. അങ്ങനെ ഉണ്ടെങ്കിൽ നിവിൻ ഔട്ടായി പോകേണ്ട സമയം കഴിഞ്ഞു. എന്തുകൊണ്ട് നിവിൻ പോയില്ല? നിവിൻ പോവാത്തത് PR-ൻ്റെ ബലത്തിലല്ലല്ലോ നിവിൻ നിൽക്കുന്നത്. നിവിൻ കുറച്ച് ഒന്നോ രണ്ടോ PR ഉണ്ടാവും. ഓന് PR-ൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത്. ഓൻ എത്ര ബാഡ് ഇമേജ് ആയിരുന്നു കഴിഞ്ഞ ആഴ്ച അല്ല അതിന് മുമ്പത്തെ ആഴ്ച ഉണ്ടായിരുന്നത്. എന്നിട്ട് ഓന് തിരിച്ചു വന്നില്ലേ? അപ്പോൾ അതിൻ്റെ PR മാത്രം വിചാരിച്ചാൽ ഒരുത്തിന് വോട്ടിട്ട് ജയിപ്പിക്കാൻ പറ്റൂല. അത് ഓരോ പ്രേക്ഷകനും ഓരോ യൂട്യൂബേഴ്സും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ PR-ൻ്റെ ബലത്തിലൊന്നും അല്ല അനുമോൾ നിൽക്കുന്നുള്ളത്. അവളുടെ ഒരു ക്യൂട്ട്നെസ്സും അവളുടെ ഒരു ഒരു ആ ഒരു എന്തെന്ന് പറയില്ലേ, ഒരു കണ്ണീരും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഗെയിമും കളിക്കുന്നുണ്ട്. എല്ലാം കൊണ്ട് തന്നെയാണ് അനുമോൾ അവിടെ നിൽക്കുന്നുള്ളത്. അപ്പോൾ എന്തായാലും അനീഷാണോ അനുമോളാണോ എന്നുള്ളത് മാത്രമാണ് ഇനിയിപ്പോൾ എല്ലാവരുടെ മുമ്പിലുള്ള ഒരു ചോദ്യം. പിന്നെ പറയാൻ പറ്റൂല, ചിലപ്പോൾ ഷാനവാസിക്കൊക്കെ മുകളിൽ വരെ. ശരിക്കും ഞാൻ പറയുന്നത് ഷാനവാസിക്കയാണ് ജയിക്കേണ്ടിയിരുന്നത്. കാരണം കൃത്യമായ എല്ലാ ഗെയിമുകളും എല്ലാ കാര്യങ്ങളിലും നിലപാടുള്ള ഒരു വ്യക്തിയാണ് ഷാനവാസ്. BIGGBOSS എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ലൊരു വ്യക്തിനെ കണ്ടെത്തുക, ഇല്ലെങ്കിൽ എല്ലാ സഹിച്ച് എല്ലാത്തിൻ്റെ ഒപ്പരം മിങ്കിളായി ഒരു നല്ലൊരു ഗെയിമറും എല്ലാം ആയിട്ടുള്ള ഒരു വ്യക്തിനെയാണ് BIGGBOSS വിന്നർ ആവേണ്ടത് എന്നാണ് ഇതിൻ്റെ ഒരു ഇത് മെത്തേഡ്. പക്ഷേ ഇപ്രാവശ്യം മോശമില്ലാത്ത എല്ലാവരും നല്ല ഗെയിമറാണ്. എന്നാലും ഷാനവാസിക്കയാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിന്നർ ആവേണ്ടിയിരുന്നത്. പക്ഷെ സാധ്യത കുറവാണ്. എന്തായാലും അനുമോളും അനീഷുമായിട്ട് ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാവും അവസാനം വരെ. ആര് വിജയിക്കുന്നത് നോക്കാം. ഇനിയിപ്പോൾ പുതിയ പൊട്ടിത്തെറികൾ ഉണ്ടാവുമോ എന്ന് നോക്കാം. എന്തായാലും അതുവരേക്കും ബൈ ബൈ.